Hello, good morning guys. ഞാൻ ഒരാളെ കാണിച്ചിട്ടെ. ഇതാ അസ്മിക്കുട്ടി. അസ്മിക്കുട്ടിക്ക് ഇന്നെന്താണ്? ബർത്ത്ഡേ. ഇന്ന് അസ്മിൻ്റെ ബർത്ത്ഡേ ആണ്. Many many happy returns day. Thank you പറ, ഉറക്കെ പറ. Thank you. അപ്പോൾ അസ്മിൻ്റെ ബർത്ത്ഡേ ആണ്. കൂടെ ദാ ഞങ്ങൾക്ക് നല്ല പനിയുണ്ട് കേട്ടോ. ജലദോഷം, പനി, ചുമ ഒക്കെ ഉണ്ട്. അത് പിന്നെ സ്ഥിരമാണ്. എന്നാലും ഇന്ന് ബർത്ത്ഡേ ആയിട്ട് പനിച്ചുകൊണ്ട് ഒരു ഒരു വിഷമം. പിന്നെ അസ്മി നീറ്റ് പിന്നെ ഞാൻ ചായ കൊടുക്കാൻ വിചാരിച്ചു. എന്താ പറയുക, പനിക്കുമ്പോൾ ഒരു ഇതല്ലേ. അപ്പോൾ കട്ടൻ ചായ കൊണ്ടുവച്ചിട്ട് ഇത് കുടിക്കട്ടെ. ആള് പല്ലൊക്കെ തേച്ച് വന്ന് വീണ്ടും കിടന്നാണ് കേട്ടോ. നീക്ക് പൊന്നോ, നീക്കടാ. അപ്പോൾ അതാ ഗൈസ്, ഇന്ന് അസ്മിക്കുട്ടൻ്റെ ബർത്ത്ഡേ ആയിട്ട് ഇന്നത്തെ സ്പെഷ്യൽ പത്തിരി ചിക്കൻ കറിയും. അപ്പോൾ ന്യൂസ് കഴിക്കാം, കഴിക്ക്. വാരി കഴിക്കാൻ ഇത്തിരി മടിയാണ്. അപ്പം ഞാൻ വാരി കൊടുക്കണം. ഓക്കെ. അപ്പോൾ ദാ ഗൈസ്, ഞാൻ മാറ്റി പോവാൻ നിൽക്കുകയാണ്. പിന്നെ ദാ നമ്മുടെ ബർത്ത്ഡേ കുട്ടി നീറ്റ കുഞ്ഞു. ഇതാണ് ഞങ്ങളുടെ ബർത്ത്ഡേ ഡ്രസ്സ്. എന്നുണ്ട്? ഇഷ്ടമായ ഇഷ്ടമായ പൊന്നിന്? ഗുഡ്. അപ്പോൾ ഇനി സമയമില്ല, ഞങ്ങൾ പോകുന്നു. പിന്നെ ദാ ഞങ്ങൾ കുട്ടികൾക്ക് കൊടുക്കുന്നത്, ഇവിടെ കറണ്ട് പോയിക്കണം കേട്ടോ. ഇതാ ബിസ്ക്കറ്റാണ് കൊടുക്കുന്നത്. ബിസ്ക്കറ്റും പിന്നെ തണ്ണിമത്തനാണ് കേട്ടോ കൊടുക്കുന്നത് കുട്ടികൾക്ക്. കറണ്ടില്ല ഗൈസ്, പറ്റിച്ച്. Biscuit packet. ഞങ്ങൾ ഡ്രസ്സിങ് പരിപാടിയൊക്കെ കഴിഞ്ഞ് സ്കൂളിലേക്ക് പോവുകയാണ്. നേരം വൈകി എൻ്റെ ബസ്സും മിസ്സാവും. അങ്ങനെ ഞങ്ങളിതാ പോയിക്കൊണ്ടിരിക്കുകയുണ്ട്. ഇന്ന് അത്യാവശ്യം വെയിലൊക്കെ ഉണ്ട്. മഴ ഒന്ന് കുറഞ്ഞിട്ടുണ്ടല്ലേ. അത്യാവശ്യം വെയിലുള്ളതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അപ്പോൾ ഞങ്ങൾ നടന്ന് പോകുമ്പോൾ അസ്മി ഇങ്ങനെ എന്തെങ്കിലും പറയും എന്തെങ്കിലും പറയുന്ന അറിയാം കേട്ടോ. അതിന് പിന്നെ ഞാൻ തണ്ണിമത്തൻ എനിക്ക് പൊന്തൂല കണ്ടോ. നല്ല രണ്ട് തണ്ണിമത്തൻ ഉണ്ട്. അപ്പോൾ തണ്ണിമത്തൻ സ്കൂളത്തെ എല്ലാ കുട്ടികൾക്കും, മുഴുവൻ കുട്ടികൾക്കും, പിന്നെ സ്നാക്സ് അവൻ്റെ ക്ലാസ്സിലത്തെ കുട്ടികൾക്ക് മാത്രമാണ് കേട്ടോ ഞാൻ കൊടുക്കാൻ വിചാരിക്കണത്. പിന്നെ ചിലവരൊക്കെ ബർത്ത്ഡേക്ക് പച്ചക്കറികളാണ് കൊടുക്കാറ്. ഗുഡ് മോർണിംഗ് പറ. അതെല്ലാം കഴിഞ്ഞ് ഞാൻ ഈ ക്ലാസ്സിലെത്തിയിട്ടുണ്ട്. ഇതാ വന്ന കുട്ടികൾ തയ്ച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ അവർക്ക് ഞാനിങ്ങനെ പറഞ്ഞു കൊടുക്കണമുണ്ട്. അങ്ങനെ ഇതാ ഗൈസ്, ഞാൻ ഷോപ്പിലെത്തിയിട്ടുണ്ട്. ഇതേ ഇവിടെ കറണ്ട് ഇല്ല കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലൈന് ആൾക്കാർ വന്നിട്ട് മരങ്ങളൊക്കെ വെട്ടണ തിരക്കിലാണ്. പിന്നെ അതാ അസ്മിക്കുട്ടൻ അസ്മിക്കുട്ടൻ സ്കൂളൊക്കെ വിട്ടിട്ട് ഞങ്ങൾ നേരെ അങ്ങോട്ട് പോന്നു. ഇത് കണ്ടോ, അവന് ഡ്രസ്സൊക്കെ ഊരി. ഇപ്പം എന്താ പരിപാടി എന്ന് ഞാൻ കാണിച്ചു തരട്ടെ. കണ്ടോളൂ കേട്ടോ അവൻ്റെ പരിപാടി.
അസ്മിയേ, ഞാനവിടെ വേസ്റ്റുകൾ ഇപ്പം ഇന്നെന്തായാലും കറണ്ട് ഇല്ലല്ലോ വെച്ചിട്ട് ഞാൻ ഇതിൻ്റെ ഉള്ളൊക്കെ ഒന്ന് ക്ലീനാക്കി. കുറേ കുറച്ച് മാറാലൊക്കെ ഒന്ന് തട്ടാണ്ടായിരുന്നു. ഇപ്പോൾ ക്ലാസ്സിന് പോകണ കാരണം എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടല്ലേ ഉച്ചയ്ക്ക് ശേഷം വരുന്നോണ്ടേ. ഇപ്പം ഞാൻ ഇതിൻ്റെ ഉള്ളൊക്കെ ഒന്ന് നല്ലോണം അടിച്ച് വാരി ക്ലീനാക്കി. ഇതേ കണ്ടാ, എനിക്ക് അടിക്കാനുള്ളതാണ്, അല്ല അത് കട്ട് ചെയ്യാനുള്ളതാണ് കേട്ടോ. പിന്നെ അതൊന്നും അർജൻറ്റ് ഇല്ലാക്കെ മാറ്റി വെച്ചാണ്. പിന്നെ കട്ട് ചെയ്യാനുള്ള അർജൻറ്റുള്ളതൊക്കെ ഞാൻ വീട്ടിൽ കൊണ്ടുപോയിക്കണ്. പിന്നെന്താ, ദേ ഞങ്ങളുടെ ഇതേതാണ് ബസ്, ആ റെയിൻബോ റെയിൻബോ ബസ് അതാ പോകണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ അസ്മി വന്നപ്പോൾ ചൂടെടുത്തിട്ടാ തോന്നുന്നു ആളതൊക്കെ ഊരിട്ടിണ്. അപ്പോൾ ഞാൻ കത്തിക്കാനുള്ള കൊണ്ടുവച്ചാണ്, പൈമലാണ് കാള്. അസ്മിയേ വായോ, ഇതാ കണ്ടോളൂ ഗൈസ്, അസ്മി കുട്ടനെ കണ്ടോളൂ. കണ്ടോ, ദേ ദേ വാടാ വായോ. അപ്പോൾ പിന്നെ വേറെന്താ, വേറെ പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല. അപ്പോൾ ഞങ്ങൾ അസ്മിക്കുട്ടൻ്റെ ബർത്ത്ഡേ ഞങ്ങളിന്ന് ആഘോഷിച്ചു. പിന്നെ ആൾക്ക് പനിയുള്ളതുകൊണ്ട് ഞങ്ങൾ പിന്നെ കേക്കൊന്നും വാങ്ങിയില്ല കേട്ടോ. ഒന്നുമല്ല, എന്താണ് നമുക്ക് കേക്ക് വാങ്ങാൻ പനിക്കണ സമയത്ത് കേക്ക് വാങ്ങിയിട്ട് റിസ്ക് എടുക്കണ്ടല്ലോ, പനി കൂട്ടണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ്. എന്നാലും അവനക്ക് പൊറോട്ട വേണം തന്നെ. അപ്പം അങ്ങനത്തൊക്കെ വാങ്ങിക്കൊടുക്കാൻ വിചാരിച്ചു. അങ്ങനെ ദാ ഞമ്മളുടെ കറണ്ടൊക്കെ വന്നു. പരിപാടി ഇപ്പോൾ ഒരു അഞ്ചര ആയിട്ടോ. അഞ്ച് മണിക്ക് വരും എന്ന് പറഞ്ഞാൽ കറണ്ട് ഒരു അഞ്ചര ആയി വന്നപ്പോൾ. പിന്നെ ദാ അസ്മിക്കുട്ടൻ ഉറങ്ങുകയാണ്, ക്ഷീണിച്ച് തോന്നണ ആള് അസ്മിക്കുട്ടൻ ഉറങ്ങുകയാണ്. അപ്പോൾ വേറെന്താ, ഇതാ പിന്നെ ഇതൊക്കെ ഇപ്പം ഇന്ന് അടിക്കാനുള്ളതാണ്. ഇന്നൊക്കെ എല്ലാവർക്കും നാളെ കൊടുക്കാനുള്ളതാണ്, പക്ഷെ അന്ന് അടിച്ചിട്ട് വേണം പോവാൻ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ.